വാ, കം, വാ. വീഴത്തില്ല, വാ, ഇറങ്ങിക്കോ, വാ, കം, വാ, കം കം. Good girl. ഇറങ്ങിക്കോ. എങ്ങനെ കുഞ്ഞ് കയറി അതേപോലെ ഇറങ്ങ്. എടാ, ഇങ്ങനൊന്നും അല്ലടാ, നീ കയറിയ പോലെ ഇറങ്ങ. സാൻഡി, ആ അത് തന്നെ, ഗുഡ് ഗേൾ. ആ അത് തന്നെ, ഇറങ്ങിക്കോ. കം കം കം, കുഴപ്പമില്ല, വാ വാ, കം, ഇറങ്ങടി. സാൻഡി കം, വാ, കം കം, കുഴപ്പമില്ല, ഇറങ്ങിക്കോ, വാ, come, good girl, come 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 come. Sandy ഇറങ്ങടി, കുഞ്ഞിറങ്ങും, വാ. Good girl, good girl, good girl, good girl. ചാടിക്കോ ചാടിക്കോ, വേണ്ട ചാടണ്ട, പയ്യ പയ്യ വാ. Good girl, good girl. വല്ല കാര്യം ഉണ്ടായിരുന്നാ വലിഞ്ഞു കയറണ്ട. വാ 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 വാ, കം, വാ വാ, കം, ഗുഡ് ഗേൾ. വാടി സാൻഡി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ചാടിക്കോ, ചാറി ചാറി. Yes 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 yes. അയ്യോ, 2 മിനിറ്റ് കഴിഞ്ഞ് വാ, ഇത്രയൊക്കെ ഉള്ളൂ, വാ വാ, കം. നിന്റെ ആരെങ്കിലും പറഞ്ഞാ ഓടി മുകളിലോട്ട് പോവാൻ? ഏ, ആരെങ്കിലും പറഞ്ഞാ കുഞ്ഞിന്റെ ഒക്കെ ഓടി മുകളിലോട്ട് വാ? അയ്യോ, ദേ വീണു.